ഹായ് ചങ്ങായിമാരെ, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തോട് വറ്റിച്ചിട്ട് മീൻ പിടിക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ നമ്മൾ നവീൻ വെള്ളം കോരൽ തുടങ്ങിയിട്ടുണ്ട്.
ഒരു വലിയ എടാ താടാ താടാ വലുതാടാ പോയിട്ടാ. പൊന്ന അടുത്ത് നിന്ന്, നീ അടുത്ത് നിന്നേ.
എടാ ഓൻ ആടെ കലക്കലാറ.
എടാ പൊന്ന, നീ അവിടെ കലക്കല ബേറിനെ വിളിക്കല.
കലക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടൂല. വെള്ളം താകുമ്പോ അല്ല കലക്കുന്നുണ്ടെ അപ്പാട് മടയിൽ കയറി കൂടും. നേരെ കെട്ടുവനാ.
അപ്പൊ നവീൻ ഇരുന്നതാ നവീനെ കണ്ടോ എനിക്ക് സാധനം ഇപ്പം വരും മോനെ. കലക്കി വെക്കല്ല മറ്റേ കലക്കി വെക്കല
കാവേരി ഒരു പതുക്കെ പതുക്കെ കളിച്ചോളൂ. ബുദ്ധിമുട്ട് കൊടുക്കാനോ?
മോട്ടർ തന്നെ ഒരു ലിറ്റർ
എന്നാ പിടിച്ചോ, ബക്കറ്റ് എടുത്തോ.
നിന്റെ മുമ്പിൽ നേരെ കൈ ഇട്, കൈ ഇട്. ആ കാലിന്റെ കൂട്ടാ.
ശ്രൈ പിടിക്ക്, ശ്രൈ പിടിക്കുന്ന ശ്രദ്ധിക്ക്. അതെവിടെ അങ്ങനെ കളിക്കുന്നു അങ്ങനെ.
അമ്മ ഈ പൊന്ന ഇതിൻ്റെ ഉള്ളിൽ തോട്ടത്തിനുള്ളിൽ കഴിയിട്ടാ.
നബീന്റെ മുമ്പിലാ, നബീന്റെ മുമ്പില്. എടാ ആ
ഇതാടാ ആൾക്കാരെ അത് അത് പാത്രം എടുത്തിട്ട് ഒന്ന് തുള്ളിയിട്ടുണ്ടോ?
എടാ
കുഞ്ഞും ബാവ.
നോക്കട്ടെ.
ആ
മാറി പിടിച്ചോറേ,
ഒരു വലുത് ഒരു വലുതുണ്ട് വലുതുണ്ട്.
ചമ്മി വേണോ?
മാറി പിടിച്ചോറേ.
ഇതാടാ മുല്ല, താടാ മുല്ല തട. ആ അതാ അതാ അതാ.
അടക്കേ,
ഇതാ അവിടെ ഇവിടെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കില്ല.
പിടിക്കടാ പിടിക്കടാ.
അല്ലല്ല കൊടുത്തു.
സാധനം കിട്ടിക്കിട്ട്
ആ മോനെ
അണ്ണ ചെറുക്കൻ കൊടുക്കും. ഞാൻ താഴെ പോയി കൊടുക്കണേ.
ഒന്ന്
ആ നാക്കൂല. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ എന്നെ നാറ്റിച്ച.
നീ വലുതിനെ പിടിച്ചോണ്ട് അല്ലേ?
ഇതാ മീന് ചോറ് കൊടുക്കാൻ വരുന്നതല്ലേ നിങ്ങൾ എന്നെ പറഞ്ഞിതാ സാധനത്തിന് പിടിച്ച് കാണിച്ചിട്ടുണ്ട്.
കൈ കൊണ്ട്
പൊന്നൻ റെക്കോർഡാന്ന്.
പൊന്നൻ റെക്കോർഡ് ഭേദിച്ചിരിക്കുകയാണ്. ഒരു പതിമൂന്നാമത്തേത്.
അതാ അപ്പുറത്ത് നവീൻ ഒന്നിനെ പിടിച്ചിട്ടുണ്ട്. വീണോയാ?
ആ പോതാണ് പോതാണ് പിടിക്കടാ.
മാറി പിടിച്ചാ രണ്ടെണ്ണം ഞാൻ പിടിച്ചു. ഞാൻ രണ്ടെണ്ണം പിടിക്കാണ്ട് വരണ്ടേ?
എടാ ഇനി രണ്ടെണ്ണം ഉണ്ടേ.
ആ
ഇതാ കിട്ടി, ഒന്നിനും കൂടി കിട്ടി.
ആ ഓക്കെ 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 ഓക്കെ.
Okay ready.
വളം പറ്റുകൊണ്ട് നല്ല സുഖമുണ്ട് പിടിക്കാൻ.
ഏയ്
ഇതാടാ ബക്കറ്റ് കൊടുത്തു.
ഞാൻ വിട്ടിട്ടേ ഞാൻ വിട്ടിട്ടേ ഇങ്ങോട്ട്
ഒന്നും കൂടി ഉണ്ടേ.
എടാ ഇതിന്റെ കാലെടുക്കുന്ന ഒന്ന് പോന്നിട്ട് പോനെ.
മട കയറിയിട്ടുണ്ടെങ്കിൽ മുളക്ക് ഞാൻ അപ്പുറം സൈഡ് അങ്ങോട്ട് കിട്ടോ.
ആ ഇത് ഇതാ.
ആ മൂലക്കുണ്ട്.
റെഡി. അപ്പുറത്തെ വണ്ടി ഓടിച്ചാ ഇരുന്നടാ.
അതിലൊന്നുമില്ല.
ഇത് ഇത് പോരും, ഇത് പോരും, ഇത് നോക്കാം.
ഇതാ പിടിച്ചോ.
ഉണ്ടോന്ന് ചോദിച്ചാൽ രണ്ടോ ഒന്നോ രണ്ടെണ്ണം ഉണ്ട്, അത്രയേ ഉള്ളൂ.
ആ ഇങ്ങോട്ട് പൊട്ടിച്ച് കൊടുക്കലോണ്ടു.
വേണ്ട വിട്ടെ, ഒന്നോ രണ്ടേ ഉള്ളൂ.
അടാ കിട്ടിയാ അല്ലേ?
കൈ കൈ
കൂടി കയ്യൊക്കെ
ഇതേതാ
ഏ ചെറുത് പോന്നെ ചെറുത്.
ആ ബെല്ല ഇവനെ പിടിച്ച ഞാനാട്ടാ.
ഞാൻ കൊടുക്കാൻ പറ്റി.
അനാസല്ലേ
എന്റെ കയ്യിലല്ലേ കിട്ടീനി.
എന്നോട് ഇതിന് ഇതാടെ കൊണ്ടിച്ച് ഇതാടെ കൊണ്ടിച്ച്.
അതാണോ നമ്മൾ ഇപ്രാവശ്യം അതിന്റെ നാലെട്ടിന്റെ പിടിച്ചു വെച്ചേ, അത് പറ്റ വളർന്ന്.
ഇത് നോക്കിയാ സ്റ്റാൻഡ് കയറ്റി വെച്ചാടാ.
നമ്പി എടുക്കാം, നമ്പി എടുക്ക്, ഞാൻ വരാം, വീഡിയോ എടുക്കാം.
കൊടുത്തു കൊടുത്തു കൊടുത്തു.
ആ അത് അപ്പുറം തുള്ളിനാ ഷൂം ചെയ്താ
ഇവിടെ ഒന്ന് പോന്നു നോക്കിയതാ. അതാ സാധനം വരുന്നു.
അയച്ചു തരാം.
എടാ
മുള്ളുണ്ട് കേട്ടോ.
അച്ഛന്റെ കാലിലെടുത്തതാ.
അതിനല്ല, മറ്റേ അനാറസിന്.
ഏതാ കട്ട് ചെയ്ത് നോക്കും അത്.
കല്ലെടുക്കാൻ പറ്റുമോ?
പൊളിക്കണം, ചൊറയേക്കും.
അട്ടി അട്ടിയിട്ടുണ്ട്.
അനാവസായിരിക്കും. എടാ അതിലുള്ള നിറച്ചും വെള്ളം ഉണ്ടാ
അതിന് നല്ല എടുക്ക്.
ഏതോട്ട് മോനെ. ഗൈസ്, അപ്പൊ ഇന്നലത്തെ മീൻപിടുത്തം അവസാനിപ്പിക്കാൻ വേണ്ടിട്ട് പോവാണ്. ഏകദേശം ഉള്ള മീനെ തേച്ച് നമ്മൾ പിടിച്ചിട്ടുണ്ട്. മോനെ ഒന്ന് ബക്കറ്റിൽ കാണിച്ചു കൊടുത്താൽ ഇന്ന് കിട്ടിയ മീനാ.
ആ
ആ ബക്കറ്റ് ഇങ്ങോട്ട്.
ഇതാ ഒന്നിതാ ഇതാ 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 ഇതാ.
ഞാൻ പിടിക്കും.
ഇത് പറ്റുന്നില്ല.
എന്തിന്?
കഴിഞ്ഞ
അപ്പൊ മുന്നോട്ട് വന്നിട്ട് ഇന്നത്തെ മീനെ കാണിച്ചു നമ്മൾ. കുഞ്ഞിക്കളിക്കുന്ന മുന്നിപ്പുഴു.
നിന്നോട് ചോദിച്ചാ അച്ഛൻ പിടിച്ച മീനകത്ത് നിന്നോട്.
അപ്പോൾ ചങ്ങായി പറയാം, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.